ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കേരളത്തിലെ വിവാദമായിട്ടുള്ള തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി കല്ലറ ഇന്ന് വെളുപ്പിനെ ഏകദേശം ഒരു ഏഴര എട്ട് മണിക്ക് മുന്നേ ആയിട്ട് ആ ഒരു കല്ലറ പൊളിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ വിവാദമായിരുന്നു ഈ ഒരു സംഭവം. കാരണം നമുക്കാർക്കും കേട്ടുകേൾവി പോലും ഇല്ല അല്ലേ? സമാധികൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ രീതിയിലുള്ളൊരു സമാധി നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതായത് അമ്മയും മക്കളും കൂടി മാത്രം അറിഞ്ഞു ചെയ്തൊരു സമാധി. അപ്പോൾ അതിൽ നാട്ടുകാർക്ക് ദുരൂഹത തോന്നി, അങ്ങനെ പരാതി കൊടുത്തു, മാൻ മിസ്സിങ്ങിന് പരാതി കൊടുത്തു. അങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര സംഘർഷങ്ങളായിരുന്നു. കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ആ ഒരു കല്ലറ പൊളിക്കാൻ നല്ല രീതിയിലുള്ള എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് അവിടുത്തെ ആ ഒരു ജില്ലാ ഭരണകൂടം അത് വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു പ്രവൃത്തി ചെയ്തു. ഇന്ന് വെളുപ്പിനെ ആ ഒരു കല്ലറ പൊളിച്ചു. ആ കല്ലറ പൊളിക്കുന്ന സമയത്ത് അവിടെ നടന്ന ചില സംഭവങ്ങൾ, ആ ഒരു കല്ലറ പൊളിക്കുന്ന നേരിട്ട് കണ്ട അവിടെ തന്നെയുള്ള ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം പറയുന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ആ ഒരു കല്ലറ പൊളിക്കുന്ന സമയത്ത് ഈ ഗോപൻ സ്വാമിയെ കണ്ട ഒരു വ്യക്തി പറയുന്ന ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ അതെന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എന്തായാലും ഈ പറയുന്ന സ്വാമി തന്നെയാണ് അതിൻ്റെ അകത്ത് ഇരുന്നത്, അത് ഉറപ്പാണ്.
ചേട്ടന് നേരിട്ട് അറിയാമെന്നുള്ളത്
എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് നൂറ് ശതമാനം ഉറപ്പാണ്.
അതിൻ്റെ അകത്ത് സ്വാമി ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അപ്പം എന്തായിരുന്നു അതിൻ്റെ അകത്തുള്ള
മുഖത്ത് മുഖം മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ വാ തുറന്നാണ് ഇരുന്നത്, നാക്ക് ചെറുതായിട്ട് താഴ്ന്ന് ഇരിക്കും പോലെ ഒരു വല്ലാത്ത കളറും കാര്യങ്ങളും അഴിയ പോലെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതിന് താഴെ ശരീരത്തിന് യാതൊരു ഇതും സംഭവിച്ചിട്ടില്ല.
ഇപ്പൊ ഇരുന്ന പൊസിഷൻ എങ്ങനെയാണ് ഇപ്പം?
പൊസിഷൻ ഇരുന്നതാണ്, ആ ശമണം പൊട്ടി ഇരുന്ന് ഇങ്ങനെ ഇരുന്നതാണ്.
ആ, ഇരുന്ന പോലെയാണ്. പിന്നെ ഈ സുഗന്ധ വസ്തുക്കളെല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അത് ആ
ഓ ഇട്ടിട്ടുണ്ട്. ഭസ്മം മാത്രമേ ഇപ്പം അറിയാൻ പറ്റുള്ളൂ. മറ്റേ ഈ കർപ്പൂരത്തിൻ്റെ ഈ സ്മെല്ല്
കർപ്പൂരത്തിന്റെ സ്മെല്ലുണ്ട്.
ആ
ഇങ്ങനെ കണ്ണ് നീറുന്ന രീതിയിലുള്ള ഇതുണ്ടായിരുന്നു.
പിന്നെ അകത്തെങ്ങനെ സ്പേസ് എങ്ങനെ കുറവായിരുന്നു, ഒരാൾക്ക് ഇരിക്കേണ്ട രീതിയിലുള്ള
ഒരാൾക്ക് സുഖമായി ഇരിക്കാനുള്ള ഇതുണ്ട്. പിന്നെ ഈ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മൂന്നിഞ്ച് വീതം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാപ്പുണ്ട്.
ഈ മുഖത്തുണ്ടായ ഒരു മാറ്റത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ശരീരത്തിൽ വേറെ മാറ്റങ്ങളൊന്നും
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇംഗ്ലീഷ് തയ്യാറാക്കുമ്പോഴും ഞാൻ ഉണ്ടായിരുന്നു.
തുണി എന്തെങ്കിലും ഇട്ട് മൂടിയതോ
ആ പിന്നെ തുണിയെല്ലാം പിന്നെ ശരിക്കും പൊതിഞ്ഞിരിക്കും പോലെ മുടി ആയിരിക്കും, മുടിയിരുന്നതായിരിക്കും. പിന്നെ ഒരു തോർത്ത എന്തോ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
സ്വയം മൂടാൻ പറ്റുന്ന തരത്തിലായിരുന്നോ ചേട്ടാ, അതാ വേറെ ആരെങ്കിലും മൂടി മൂടിപ്പിച്ചതാണ്?
ഇല്ല, അത് എനിക്കറിയാൻ കഴിയില്ല.
കാവി വസ്ത്രമാണോ?
ഈ എല്ലാം വെള്ള ഭസ്മം അതിൻ്റെ മീതെ കിടക്കണമുണ്ട്, നിറം എന്തെന്ന് വ്യക്തമായി പറയാൻ കഴിയും.
ഏതെങ്കിലും രീതി സമയത്ത്.
എന്തായാലും ആ ഒരു കല്ലറ പൊളിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന, അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വിവരിച്ചത്. അദ്ദേഹം പറയുന്നുണ്ട്, ഇരുന്ന ഒരവസ്ഥയിൽ തന്നെ ആയിരുന്നു. നമ്മൾ ഈ ശമ്പള കുടുക്കിട്ടിരിക്കുന്ന രീതിയിൽ ഈ ആ ഒരു രീതിയിലായിരുന്നു ഇരുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് ഭസ്മങ്ങളും അതുപോലെ കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങളെല്ലാം ഇട്ട് നിറച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബോഡി അധികം അങ്ങോട്ട് ജീർണിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, പുള്ളിയുടെ മുഖം വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പിന്നെ നാക്കൊക്കെ അകത്തേക്കായിരുന്നു. മുഖത്ത് എന്തോ ഒരു ചെറിയ കളർ വ്യത്യാസം പോലെയൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ മക്കൾ പറഞ്ഞ പോലെ രീതിയിലൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ ആ ഒരു കല്ലറയിൽ ഇരുത്തിയിരുന്നത്. ഇതെല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് അറിയേണ്ടത് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. അതെന്തായാലും ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം എന്തായാലും ഇനി വരും മണിക്കൂറുകൾക്കുള്ളിൽ നമുക്കത് അറിയാൻ കഴിയും. കാരണം പോസ്റ്റ്മോർട്ടത്തിൽ നമുക്കറിയാൻ പറ്റും അദ്ദേഹം ഏത് രീതിയിലാണ് മരിച്ചത്, സ്വാഭാവിക മരണമായിരുന്നു അത് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണോ എന്നൊക്കെ നമുക്കറിയാൻ കഴിയും. എന്തായാലും വാ തുറന്നാണ് ഇരുന്നതെന്ന് ഈ കണ്ട ഒരു വ്യക്തി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സമാധി ഇരിക്കാൻ പോകുന്ന ഒരാൾ ഒരിക്കലും ബി പിയുടെയോ അല്ലെങ്കിൽ ഷുഗറിൻ്റെയോ ഒക്കെ ഗുളിക കഴിച്ചാൽ ഇൻസുലിനും ഒക്കെ എടുത്തിട്ട് പോയി എന്തായാലും ഇരിക്കില്ല. എന്തായാലും ഈ സമാധി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണം തന്നെയാണ്. അപ്പൊ അങ്ങനെ മരിക്കാൻ പോകുന്ന ഒരാൾ എന്തിനു വേണ്ടിയിട്ട് ഈ ബി പിയുടെ ഗുളിക കഴിച്ചു, അല്ലെങ്കിൽ ഈ ഇൻസുലിൻ എടുത്തു, ഷുഗറിന്റെ മരുന്ന് കഴിച്ചു, അതുപോലെ തന്നെ കഞ്ഞി കുടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിലൊക്കെയാണ് നമുക്ക് ഈ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും ഒക്കെ നല്ല രീതിയിലുള്ള ഒരു ഡൗട്ട് തോന്നിയത്. കാരണം ഇവർ തുടക്കം മുതലേ പറയുന്നുണ്ട് അച്ഛൻ സമാധി ഇരിക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് കഞ്ഞി കുടിച്ചു, മരുന്ന് കഴിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പൊ അതിലൊക്കെയാണ് നമുക്ക് ദുരൂഹതകൾ തോന്നിയത്. എന്തായാലും അതെല്ലാം ഇന്നത്തെ കൊണ്ട് ആ ഒരു ദുരൂഹതകളൊക്കെ മാറും. കാരണം ഇതുവരെയൊക്കെ അവർ മക്കൾ പറഞ്ഞ ആ ഒരു രീതിയിൽ തന്നെയാണ് ആ ഒരു കല്ലറയിൽ അദ്ദേഹം ഇരുന്നതും ശരിക്കും ഇരിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. എല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ മരണം ഏത് രീതിയിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇന്ന് ഈ ഒരു വീട്ടുകാർ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ അവർ വലിയ സംഘർഷങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കിയില്ല. അവരും ഇതിനോട് സഹകരിച്ചിരുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിലോട്ട് നമ്മുടെ ഈ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ മൂത്ത മകനായിട്ടുള്ള ആളെയും കൂടെ കൊണ്ടുപോയി. കാരണം ഒരു പോസ്റ്റ്മോർട്ടം നടക്കുമ്പോഴത്തേക്കും കുടുംബക്കാർ അതിൻ്റെ ഈ ഒപ്പും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് തന്നെ മൂത്ത മകനെ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി ഈ പറയുന്ന അമ്മയോ അല്ലെ ഇളയ മകനോ ഇളയ മകൻ്റെ ഭാര്യയോ ഇവർ വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഇവരുടെ ഈ ഒരു ഈ ഒരു റിസൾട്ട്, അതായത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും ഇവരുടെ ഒരു ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്തായിരിക്കും എന്ന് നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു വല്ലാത്തൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണല്ലേ. കാരണം ഈ ഒരു സമാധി എന്ന് പറഞ്ഞിട്ട് സ്വന്തം അച്ഛൻ സമാധി ഇരുന്നു, അത് ആരെ അറിയിക്കാതെ വീട്ടുകാർ അച്ഛനും അത് അച്ഛനല്ല അമ്മയും മക്കളും കൂടെ ആ ഒരു ചടങ്ങുകളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. എന്നിട്ടൊരു പോസ്റ്റർ ഒട്ടിച്ച് നാട്ടുകാരെ മൊത്തം അറിയിക്കുകയാണ്. ഇത് ഇവരിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് ഈ ഒരു രീതിയിൽ ശരിക്കും അദ്ദേഹത്തെ സമാധി ഇരുത്തിയതായിക്കോട്ടെ, ഇത് ഇവർ വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ അടുത്തെങ്കിലും ഇത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് ഇത്രത്തോളം പ്രശ്നമാകില്ലായിരുന്നു. ഒരുപക്ഷെ അവർ നല്ല രീതിയിൽ ചെയ്തതായിരിക്കാം, സമാധി ഇരിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കും, ആ ഒരു രീതിയിൽ എല്ലാ രീതിയിലും നല്ല രീതിയിലായിരിക്കും ചെയ്തത്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നീതി ന്യായ വ്യവസ്ഥ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ സ്വയം ഇഷ്ടത്തിന് സമാധി ഇരുന്നു എന്ന് പറയുന്നു, മക്കൾ അതിനെല്ലാം ചെയ്യുന്നു, കർമ്മങ്ങളെല്ലാം ചെയ്ത് അദ്ദേഹത്തെ സ്ലാബിട്ട് മൂടിയതിന് ശേഷം അദ്ദേഹം സമാധിയായി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിച്ച് നാട്ടുകാരെ അറിയിക്കുമ്പോൾ അതൊരിക്കലും നാട്ടുകാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ എന്തായാലും അതിൽ നാട്ടുകാർ അവിടെയുള്ളവർ പരാതി കൊടുക്കുന്നു, മാൻ മിസ്സിങ്ങിന് പരാതി കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ ഒരു കേസ് പെട്ടെന്ന് തന്നെ വിവാദമായത്. അത് തന്നെയല്ല, ഇപ്പം ഇവർ ഈ പറയുന്നതിനോട് നമ്മൾ അത് അംഗീകരിച്ചുകൊണ്ട് ആ ഒരു സമാധി, ആ ശരി എങ്കിൽ സമാധി ഇരുത്തിയതാണെന്ന് കരുതി അവർക്കൊരു അനുമതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സമാധികൾ നടക്കും. കാരണം എളുപ്പമല്ലേ, കൊന്നിട്ട് കൊണ്ട് വെച്ചാൽ മതിയല്ലോ, വന്നിട്ട് സമാധി ഇരുത്തിയതാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ആ ഒരു ദുരൂഹതകളൊക്കെ ഇന്ന് മാറും. കാരണം പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം വളരെ വ്യക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് കണ്ടപ്പോഴത്തേക്കും വല്ലാത്തൊരു ഭയം തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ആ ഒരു കല്ലറയിൽ നിന്നെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ആംബുലൻസിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ശരിക്കും ആ ഒരു ഡെഡ് ബോഡി ആ ഇരുന്നത് എങ്ങനെയാണ്, അതായത് ആ ഒരു ഈ സമാധിയൊക്കെ ഇരിക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ് ആ ഒരു ഡെഡ് ബോഡി ഇരുന്നത്. കാരണം കയ്യോ കാലോ ഒന്നും നീണ്ടു നിവർന്നിട്ടില്ലായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെയാണ് അദ്ദേഹം ആ ഒരു സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുപോയത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കിനൊക്കെ നമുക്കൊരു വല്ലാത്തൊരു ഭയം തോന്നി. എന്തായാലും ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ മരണം അത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്കറിയണം. അതിൻ്റെ ദുരൂഹതകൾ എത്രയും പെട്ടെന്ന് തന്നെ മാറട്ടെ. ഇനിയിപ്പോൾ ഈ അമ്മയും മക്കളും ചെയ്തത് ഒരു നല്ല പ്രവൃത്തിയാണെങ്കിൽ ആയിക്കോട്ടെ, അതിൻ്റെ ആ ഒരു ദുരൂഹതകൾ മാറിയാൽ അവർക്ക് അവർക്കും ഇതിനെ ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാം അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് മരണകാരണം എന്നുള്ളതെല്ലാം പെട്ടെന്ന് തന്നെ അറിയാം.